നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സി എം ബാബു അവറുകളെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശാഖയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് മണിയപ്പൻ ചേട്ടൻ, അതുപോലെ തന്നെ ഇന്ന് ക്ലാസ് നയിക്കാനായിട്ട് എസ് എൻ ഡി പി പ്രസ്ഥാനത്തിന്റെ യൂത്ത് മൂവ്മെന്റിന്റെ കേന്ദ്ര വൈസ് പ്രസിഡന്റും എംപ്ലോയീസ് ഫോറത്തിന്റെ കേന്ദ്ര വൈസ് പ്രസിഡന്റും ബാല്യകാലം മുതൽ എസ് എൻ ഡി പി യോഗത്തിന്റെ സന്തത സഹചാരിയുമായി ഇന്ന് എസ് എൻ ഡി പി യോഗത്തിന്റെ ഒരു വാനമ്പാടിയായി പ്രഭാഷണങ്ങൾ കേരളത്തിലും മറ്റ് രാജ്യങ്ങളിലും പ്രഭാഷണം നടത്തിക്കൊണ്ട് പോകുന്ന എൻ്റെ പ്രിയങ്കരനായ സജീഷ് മണലൽ അവറുകൾ, അതുപോലെ തന്നെ ശാഖയുടെ പ്രിയങ്കരനായ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, മറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇന്ന് ഈ പരിപാടിയിൽ നമ്മളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്ന രഞ്ജിത്ത് മണിയ, വനിതാ സംഘത്തിന്റെ പ്രവർത്തകരെ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരെ, സർവോപരി രവിവാര പാഠശാല ക്ലാസ്സിലെ ടീച്ചേഴ്സ്, അവർ രണ്ടുപേരുടെയും വലിയ മഹത്തായ സംഭാവന, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരിയായ ഇന്ന് വരാൻ പറ്റാത്ത ഇവരെല്ലാവരെയും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അതിലൊക്കെ ഒത്തിരി സന്തോഷത്തോടെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുടക്കമാണ് എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവേശന ഉത്സവം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളുടെ ആനന്ദോത്സവം. ഒരു കുട്ടിയെ എങ്ങനെയൊക്കെ ആകണമെന്ന് നിയന്ത്രിക്കേണ്ട ആ കുട്ടിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉയർച്ചയുടെ സമയമെന്ന് പറയുന്നത് ഈ അഞ്ച് വയസ്സ് തൊട്ട് പതിനാറ് വയസ്സ് വരെയുള്ള സമയത്ത് കിട്ടുന്ന അവർക്ക് കിട്ടുന്ന അടിസ്ഥാന സന്തോഷങ്ങളും അവരുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്ന കാര്യങ്ങളുമാണ് ആ കുട്ടിയെ ജീവിതത്തിന്റെ ഉയർന്ന പദത്തിലേക്ക് എത്തിക്കുന്നത്. വളരെ അപൂർവമായിട്ട് അതിനുശേഷം സംഭവിക്കാം. പക്ഷെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിരിക്കുന്നത് അഞ്ചു വയസ്സ് തൊട്ട് പതിനാറ് വയസ്സ് വരെയുള്ള സെറിബറം സെറിബെല്ലം ഇടയ്ക്കുള്ള ഒരു അവയവമുണ്ട്. ഇരുന്നൂറ് ഗ്രാം മാത്രം വെയിറ്റുള്ള പതിനാറ് വയസ്സാകുമ്പോൾ അത് നശിച്ചു പോകുന്ന ഒരവയവമുണ്ട്. അത് ശാസ്ത്രം പറയുന്നതാണ്. ഈ സമയത്തുള്ളിലാണ് ആത്മീയതയുടെ അടിത്തറ കുട്ടികളിൽ പാകേണ്ടത്. ഇപ്പം നമ്മളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ടീച്ചർ പറഞ്ഞ പോലെ ഒരു കാരണവശാലും അവർ വഴിതെറ്റില്ല. ആത്മീയതയുടെ അടിത്തറ ഉൾക്കൊണ്ടുകൊണ്ട് അവരൊരു ജീവിതത്തിലേക്ക് കിടക്കുകയാണ്. അപ്പൊ ഈ പതിനാറ് വയസ്സ് വരെ ആ കുട്ടിയെ എങ്ങനെ രക്ഷകർത്താക്കൾ നിയന്ത്രിക്കുന്നു, അമ്പലത്തിൽ കൊണ്ടുപോകുന്നു, അവരെ പ്രഭാഷണങ്ങൾ കേൾപ്പിക്കുന്നു, പൂർവ കഥകള്, അതായത് മറ്റുള്ള കഥകൾ, അതായത് രാമനും സീതയൊക്കെയുള്ള കഥകൾ, ആ കഥകളെല്ലാം പറഞ്ഞു കൊടുത്ത് അവരുടെ ബാല്യകാലത്തെ മനസ്സിൽ പതിയുന്ന ഒരു സംഭവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ വലിയ ഉയരങ്ങളിലേക്ക് എത്തും. ഡോക്ടർ അബ്ദുൽ കലാം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നേട്ടം, അദ്ദേഹം പേപ്പർ ഇടാൻ പോയി, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, പേപ്പർ ഇടാൻ പോയി, അതിനുശേഷം സ്വന്തം അച്ഛൻ ബോട്ടുണ്ടായിരുന്നു, ആ ബോട്ട് മുങ്ങി വലിയൊരു അപകടത്തിൽപ്പെടുന്നു. ഒരു രൂപ കിട്ടുന്ന ഒരു പേപ്പർ ഒരു വീട്ടിലിട്ടാൽ ഒരു ദിവസം അല്ല ഒരു മാസം കിട്ടുന്ന ഒരു രൂപയാണ്. ആ സ്വന്തം സഹോദരി അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്ന മാല പണയം വെച്ചാണ് ഡോക്ടർ അബ്ദുൽ കലാം പഠിച്ച് വലുതായി ഇന്ന് ലോകത്തിന്റെ മുന്നിൽ നെറുകയിലെ വലിയൊരു പൊൻതൂവലാകാൻ സാധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന് അഞ്ചു വയസ്സുള്ളപ്പോൾ കിട്ടിയൊരു ഉപദേശമുണ്ട് അധ്യാപകൻ, നീ ഗ്രാമത്തിൽ ഒതുങ്ങേണ്ടവനല്ല എന്ന് പറഞ്ഞ ഒരു സന്ദേശം. അതാണ് ആ കുട്ടിയിൽ സ്പാർക്ക് ചെയ്ത് അദ്ദേഹം വലിയ ഉയരങ്ങളിലേക്ക് എത്തുകയും ലോകത്തിന്റെ തന്നെ നെറുകയിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ട് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ടൊക്കെ അവരോധിക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മൾ രക്ഷകർത്താക്കൾ മനസ്സിലാക്കണം, ഡോക്ടർ നമ്മുടെ അബ്ദുൽ കലാം, സോറി എബ്രഹാം ലിങ്കൺ, അമേരിക്കയുടെ ഇന്ത്യ അമേരിക്കയുടെ പ്രസിഡന്റായ എബ്രഹാം ലിങ്കൺ അഞ്ചു വയസ്സുള്ളപ്പോൾ നമ്മളുടെ ഈ പീഡനം നേരിട്ട് കാണുകയുണ്ടായി. അതായത് അടിച്ചമർത്തപ്പെടുന്നവരെ അവരുടെ ക്ഷമ പരിശോധിക്കുന്ന ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ അവരെ അടിക്കുക, അടിമകളെ അടിക്കുന്ന ഒരു സംഭവമാണ് എബ്രഹാം ലിങ്കൺ അഞ്ചു വയസ്സിൽ കണ്ടത്. അടിച്ച് അടിച്ചടിച്ച് അവരുടെ പുറം പൊട്ടിക്കുമ്പോഴും കരയാതെ നിൽക്കുന്ന അവരുടെ ക്ഷമ കണ്ട് ക്ഷമ പരിശോധിക്കുന്ന ആ സന്ദർഭത്തിൽ എബ്രഹാം ലിങ്കൺ ഒരു തീരുമാനം എടുത്തു. ഞാൻ ഇന്ത്യയുടെ അല്ലെ അമേരിക്കയുടെ പ്രസിഡന്റ് ആകുന്ന ഒരു നിമിഷം ഈ അനാചാരം നൃത്തമാക്കുന്നു. നാൽപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞ് ഇന്ത്യയുടെ അമേരിക്കയുടെ പ്രസിഡന്റായി ആദ്യം ചെയ്ത് അത് നിർത്തുകയായിരുന്നു. ഞാൻ പറഞ്ഞത് അഞ്ചു വയസ്സിൽ തോന്നുന്ന അല്ലെങ്കിൽ പതിനാറ് വയസ്സിൽ തോന്നുന്ന ഒരു തീരുമാനം, ലക്ഷ്യം, അതാണ് ഒരു കുട്ടിയുടെ വഴിത്തിരിവെന്ന് പറയുന്നത് എന്ന് ശാസ്ത്രം പറയുകയാണ്. നമ്മളെ എംപ്ലോയീസ് ഫോറം ഇന്ന് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് ഈ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോയാൽ പോരാ. എംപ്ലോയീസ് ഫോറത്തിന്റെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ക്ലാസ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലെയും ലോകത്തിലെയും ആകമാനം പങ്കെടുക്കുന്ന ആൾക്കാർ ഇന്ന് ഓൺലൈൻ മീറ്റിങ്ങിലുണ്ട്. ശാഖാ സെക്രട്ടറിയുടെ ഓൺലൈൻ മീറ്റിങ്ങിൽ ഞാൻ എന്റെ ലിങ്ക് എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇനി ടീച്ചേഴ്സിന്റെ വാട്സപ്പിലും കൂടി ലിങ്ക് അയക്കാം. ഇന്ന് നാലാമത്തെ ദിവസം ആ ലിങ്ക് നമ്മളുടെ കുട്ടികളുടെ വാട്സപ്പുള്ള കുട്ടികളുടെ കൈകളിൽ എത്തിക്കണം. നിസ്സാര ക്ലാസ് അല്ല. നമ്മളുടെ കുട്ടികൾ എന്ത് ചെയ്യണമെന്ന് ആർക്കും ഒരു ഉദ്ദേശവുമില്ല. പ്ലസ് ടു കഴിഞ്ഞാൽ, പത്താം ക്ലാസ് കഴിഞ്ഞാൽ മുപ്പത്തിനാല് ലക്ഷം വേക്കൻസിയാണ് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഫോഴ്സിലേക്ക് വരുന്നത്. ഇതിനെക്കുറിച്ചൊന്നും ഒരു ഗ്രാഹ്യമില്ല. നാലും കൂടിയ കവലയിൽ എങ്ങോട്ട് പോകണമെന്ന് അന്താളിച്ച് നിൽക്കുന്ന രക്ഷകർത്താക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന എംപ്ലോയീസ് ഫോറത്തിന്റെ സടകുടഞ്ഞെഴുന്നേറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ചു വർഷമായിട്ട് പ്രവർത്തിക്കുന്ന എംപ്ലോയീസ് ഫോറമുണ്ട്. ഞാനതിന്റെ നോമിനിയാണ് സ്റ്റേറ്റിന്റെ. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ആ ലിങ്ക് ഇന്ന് സാറുമാർക്ക് രണ്ടുപേർക്കും ഞാൻ അയച്ചു കൊടുക്കാം. ആ ലിങ്ക് മാക്സിമം പിള്ളേർക്ക് ഷെയർ ചെയ്തുകൊണ്ട് അവരെ ക്ലാസ്സിൽ പങ്കെടുപ്പിക്കണം. ആ ക്ലാസ്സിൽ കിട്ടുന്നത് മുപ്പത്തിനാല് ഡിഗ്രി മുപ്പത്തിനാല് അവാർഡുകൾ മേടിച്ച വലിയ വ്യക്തിത്വങ്ങളുള്ള ഒരു ലക്ഷം രൂപ കൊടുത്താൽ ക്ലാസ് നയിക്കാൻ പറ്റാത്തവരുടെ ഉപദേശങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കൊന്നും അറിയാൻ പാടില്ലാത്ത ശൃംഖലകളിലേക്ക് ലോകത്തിന്റെ വേദിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മുപ്പത് പേർക്ക് ജോലി കൊടുക്കുവാനായിട്ട് കുവൈറ്റ് സാരഥിയും അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗവും കൈകോർത്തുകൊണ്ട് ഒരു വലിയ പദ്ധതി രൂപം കൊടുത്തിട്ടുണ്ട്. അതിന്റെ സർക്കുലർ പെരുന്തുരുത്ത് ശാഖകളിലെല്ലാം എത്തിയിട്ടുണ്ട്. ഇന്നും നാളെയായിട്ട് എത്തിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. നമ്മൾ വെറുതെ ഇരുന്ന് പ്രവർത്തിക്കാതെ മുപ്പത് പേരെ കണ്ടെത്തിയാൽ ഒരു അഞ്ച് പൈസ മുടക്കാതെ അവർക്ക് ഒന്നെങ്കിൽ ലോകരാഷ്ട്രങ്ങളിലോ ഇന്ത്യൻ ഫോഴ്സിലോ ആർമിയിലോ അതിന് കേരളത്തിലോ ജോലി മേടിച്ച് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കുവൈറ്റ് സാരഥിയിൽ ഇന്ന് നമ്മൾ കൈകൊടുത്തിരിക്കുക. അതിനൊക്കെ നമുക്ക് ഫിസിക്കൽ സൗകര്യമുള്ള കഴിവുള്ള കുട്ടികളെ നമ്മൾ കണ്ടെത്തണം. അവരെ ഇന്റർവ്യൂ നടത്തി അവർ കൊണ്ടുപോയിക്കോളും. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ ലക്ഷ്യമിട്ടുകൊണ്ട് വേണം നമ്മുടെ ഓരോ പ്രവർത്തനവും ശാഖാതലങ്ങളിൽ വരേണ്ടത്. അപ്പൊ അവരുടെ ഉയർച്ചയാണ്. ഒരു കുട്ടി ഒരു ഗവൺമെന്റ് സ്ഥാപന ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായി തീർന്നാൽ ആ കുടുംബം രക്ഷപ്പെടും. ആ കുടുംബത്തിൽ വരുന്ന മറ്റുള്ള അനിയ മറ്റുള്ളവരെല്ലാവരും രക്ഷപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് കുട്ടികളെ നയിക്കണം. തീർച്ചയായിട്ടും എൻ്റെ മക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം, ലക്ഷ്യബോധമില്ലാത്ത ഒരു കുട്ടിയും എങ്ങും എത്തപ്പെടുന്നില്ല. ലക്ഷ്യബോധം എന്ന് പറയുന്നത് രക്ഷകർത്താക്കൾ ഉണ്ടാക്കിത്തരുന്ന ഒരു ലക്ഷ്യബോധം അല്ലത്. നിങ്ങൾ സ്വയമേ തന്നെ ഉണ്ടാകേണ്ട ലക്ഷ്യബോധം. നിങ്ങൾ കാട്ടിൽ സിംഹം ഇര പിടിക്കുന്നത് നിങ്ങൾ ടി വിയിലൂടെ കണ്ടിട്ടുണ്ട്. ടി വിയിലൂടെ സിംഹം ഇര പിടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാട്ടുപോത്ത് എത്ര കാട്ടുപോത്തുണ്ടെങ്കിലും ഒരു പത്ത് അരമണിക്കൂർ സമയം ഒരു സിംഹം ഒരു ഇരയെ ലക്ഷ്യമാക്കും. ആ ഒരു ഇരയെ ലക്ഷ്യമാക്കിയിട്ട് ആ സിംഹം സ്റ്റാർട്ട് ചെയ്താൽ, ഓടാൻ തുടങ്ങിയാൽ അതിനിടയ്ക്കുള്ള കാട്ടുപോത്തെ തട്ടി വീണാൽ പോലും ആ കാട്ടുപോത്തിനെ പിടിക്കാൻ അവൻ തയ്യാറാവില്ല. ആ സിംഹം ലക്ഷ്യമിട്ട സിംഹത്തെ ആ കാട്ടുപോത്തിനെ ലക്ഷ്യമിട്ട് ആ കാട്ടുപോത്തിലേക്ക് മാത്രം നീങ്ങി ആ കാട്ടുപോത്തെ മാത്രം ഭക്ഷിക്കുന്ന ലക്ഷ്യബോധമുള്ള സിംഹത്തിന്റെ കഴിവുകൾ നമ്മളുടെ കുട്ടികളിൽ ഉണ്ടാവണം. നമുക്ക് പ്ലസ് ടുവിന് കിട്ടേണ്ട ജോലി ഇത്രയേ ഉള്ളൂ, ഡിഗ്രിക്കാരന് കിട്ടേണ്ട ജോലി ഇന്നതാ. അല്ലാതെ നമ്മൾ തൂപ്പ് ജോലിക്കാരനോ സെക്കൻഡ് ഗ്രേഡ് ജോലിയിലേക്കോ നമ്മൾ ഒതുങ്ങാതെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളൊക്കെ തട്ടം ചെയ്തുകൊണ്ട് മുന്നോട്ട് കുതിച്ച് ലക്ഷ്യസ്ഥാനത്ത്, അത് I P S ആവാം, I A S ആവാം, കലാപരമായിട്ടുള്ള വലിയ കഴിവുകളാവാം, സ്പോർട്സിലാവാം, ഈ കഴിവുകളൊക്കെ കണ്ടെത്തേണ്ടത് അധ്യാപകരും രക്ഷകർത്താക്കളും കൂടിയാണ്. അപ്പം നിങ്ങളുടെ ഈ സമയം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. ഈ പതിനാറ് വയസ്സ്, ആ വയസ്സിനുള്ളിൽ ഈ അവയവം നഷ്ടപ്പെടുന്നതിന് മുമ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലക്ഷ്യബോധത്തോടു കൂടി കുതിക്കാൻ പറ്റുന്ന ഈ നിമിഷമാണ്. മക്കളെ, നിങ്ങളുടെ മുന്നിൽ വലിയ ഒരു തുറന്ന ക്യാൻവാസാണ് ലോകം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഓരോ നിമിഷവും ചേഞ്ച് വന്നുകൊണ്ടിരിക്കുക.
ഡിജിറ്റൽ യുഗമാണെന്ന് ഓരോ സെക്കൻഡും മാറ്റം വന്നുകൊണ്ടിരിക്കുക. ആ മാറ്റത്തിനൊപ്പം കുതിക്കണമെങ്കിൽ നിങ്ങൾ ആധുനിക സൗകര്യങ്ങൾ സെറ്റപ്പ് മനസ്സിലാക്കണം. ഇപ്പൊ ഞങ്ങളെപ്പോലുള്ളവർ തഴയപ്പെടപ്പെടും. നിങ്ങളെപ്പോലുള്ളവർ ഇത് മനസ്സിലാക്കാത്ത കുട്ടികൾ ഇന്ത്യ മഹാരാജ്യത്തും ലോകത്തും തഴയപ്പെടും. ഡിജിറ്റൽ സംവിധാനമാണ്. ഓരോ നിമിഷവും മാറി വരുന്ന അപ്ഡേറ്റുകളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റാത്ത കുട്ടികൾ ഇടവഴിയിൽ തളരും. അങ്ങനെ ജീവിതത്തിൽ തളർന്നാൽ ജീവിതം അവർക്ക് ബോറടിക്കും, ജീവിതത്തിൽ നിരാശയുണ്ടാവും, ആത്മഹത്യയിലേക്ക് പോവുകയാണ്. ഞാൻ ഒത്തിരി ഒന്നും പറയുന്നില്ല. ദയവ് ചെയ്ത് ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ കാഴ്ചപ്പാടിലെ രൂപം മാറിയിരിക്കുകയാണ്. ഇപ്പൊ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി മുപ്പത് വർഷം കഴിയുന്നതുകൊണ്ടാണ് മുപ്പത് പിള്ളേരെ ജോലിക്കെടുക്കാമെന്ന് കുവൈറ്റ് സാരഥി ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ സൗകര്യങ്ങൾ മനസ്സിലാക്കണം. പത്രിക മുറിക്കുകയും ഉത്സവം കൂടുകയും മാത്രമല്ല ഓരോ ശാഖയുടെയും ലക്ഷ്യം. നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിന്റെ ഉയർച്ച തന്നെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ നല്ലൊരു പാതയിലേക്ക് ശ്രമിക്കുവാനായിട്ട് സാധിക്കണം. കഴിഞ്ഞ ദിവസം കടുത്തുരുത്തിയിൽ ഒരു റിഹേഴ്സൽ നടന്നു. ലഹരി വിരുദ്ധ ക്യാമ്പ്, ലഹരി വിരുദ്ധ കലാപരിപാടികൾ, അതിലെ അതിലെ റിഹേഴ്സൽ നടന്നു. നാളത്തെ മുപ്പത്തൊന്നാം തീയതി രണ്ടരയ്ക്ക് കടുത്തുരുത്തിയിൽ വലിയൊരു സംരംഭം രൂപം കൊടുക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും ഇന്ന് ഇന്ന് ഈ സമാപന സമ്മേ ഇന്ന് ഇത് സമാപിക്കുന്നതിന് മുമ്പ് ലഹരി വിരുദ്ധത്തിന്റെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കുട്ടികളെ എഴുന്നേറ്റ് നിർത്തി ആ ലഹരി വിരുദ്ധത്തിന്റെ സത്യപ്രതിജ്ഞ അവർക്ക് എടുത്തു കൊടുത്താൽ അവരുടെ മനസ്സിൽ പതിയും. എന്താണ് ലഹരി? എനിക്കൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല, മറ്റുള്ളവരെ ഞാൻ അതിന് പ്രേരിപ്പിക്കുകയില്ല, അത് കണ്ടാൽ ഞാൻ അത് തടയുമെന്നുള്ള ആ മൂന്നാശയം വരുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് എഴുതി കുട്ടികളെ എഴുന്നേറ്റ് നിർത്തിച്ചിട്ട് ഇത് കൊടുക്കണം. അല്ലാതെ നമ്മളുടെ ഉയരങ്ങളിലേക്കുള്ള യാത്രയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. എസ് എൻ ഡി പി യോഗത്തിന്റെ കാഴ്ചപ്പാട് മാറി. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ ലക്ഷ്യമിട്ട് കൊണ്ടുപോകുന്ന എസ് എൻ ഡി പി പ്രസ്ഥാനത്തിൽ കടുത്തുരുത്തി യൂണിയന്റെ സെക്രട്ടറി എന്ന നിലയിൽ കാഴ്ചപ്പാട് ഒത്തിരി മാറിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ പദത്തിലെത്തിയപ്പോൾ, ആ സെക്രട്ടറി സീറ്റിലെത്തിയപ്പോൾ എൻ്റെ ലക്ഷ്യം ഇതായിരുന്നു: ഒരു കാരണവശാലും ആഡംബരം എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മളെ കുട്ടികളെ എങ്ങനെ ഏതെല്ലാം രീതിയിൽ കൈപിടിച്ചുയർത്താം എന്ന ആദ്യത്തെ ഉദ്ദേശമായിരുന്നു ആ സെക്രട്ടറി സീറ്റിലിരിക്കുമ്പോൾ. തീർച്ചയായിട്ടും മുപ്പത്തിനാല് ശാഖയിലും ലഹരി വിരുദ്ധ സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പിള്ളേർക്ക് വേണ്ട പഠന സഹായങ്ങളും കാര്യങ്ങളും ക്ലാസ്സുകളും നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകരുത് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് രക്ഷകർത്താക്കൾ ഇനിയും ഒത്തിരി ഉയരങ്ങളിലേക്ക് സഞ്ചരിക്കാനുണ്ട്, ഒത്തിരി ചിന്തിക്കാനുണ്ട്. രക്ഷകർത്താക്കളാണ് ശരിക്കും പിള്ളേരെക്കാൾ കൂടുതൽ ക്ലാസ് കൊടുക്കേണ്ടത് എന്നുള്ള ചിന്താഗതിയും ഇന്ന് കടുത്തുരുത്തി യൂണിയനിൽ വന്നിട്ടുണ്ട്. എന്ന് തീർച്ചയായിട്ടും നമ്മുടെ പെരുന്തുരുത്തിലെ ഗുരുദേവന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞ ഈ പുണ്യഭൂമിയിൽ നമ്മുടെ വീട്ടിലെ എല്ലാവരും എല്ലാവരും ജോലിക്കാരാവണം. ഓരോരുത്തർക്കെങ്കിലും ഏറ്റവും കുറഞ്ഞ ജോലിക്കാരാണ്. അതുകൊണ്ട് എൻ്റെ മക്കളെ നിങ്ങൾ മനസ്സ് വെച്ചാൽ മാത്രമേ ഈ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ആത്മധൈര്യം ഉണ്ടാവണമെങ്കിൽ ആത്മധൈര്യം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ മഹാരഥന്മാരുടെ പുസ്തകങ്ങൾ വായിക്കണം. വായിച്ചില്ല എങ്കിൽ ഒരു ആത്മഹത്യയിലേക്ക് പോയ ഒരു I P S I S കാരന്റെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ജീവിതത്തെ മടുത്തിട്ട് ആത്മഹത്യ ചെയ്യാൻ പോയ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ മുന്നിൽ അവന്റെ അച്ഛൻ വെച്ചത് മൂന്ന് പുസ്തകമാണ്. ഡോക്ടർ അംബേദ്കർ, അതുപോലെ തന്നെ രണ്ട് പുസ്തകം കൂടി മെയിനായിട്ട് ഞാൻ പഠിക്കുന്നതിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വയ്ക്കും. ആ ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പം ഇവനെ തുറന്നു നോക്കാൻ തുടങ്ങി. അബ്ദുൽ കലാമിന്റെ ജീവിതചരിത്രം വായിച്ചോടുകൂടി അവൻ I A S I P S എടുക്കാനുള്ള ഒരു വലിയൊരു പ്രവണത കിട്ടി. തീർച്ചയായിട്ടും മനസ്സിന്റെ തന്റേടം ഉണ്ടാവണമെങ്കിൽ നമ്മളുടെ മഹാരഥന്മാരുടെ പുസ്തകങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും വായിക്കണം. രക്ഷകർത്താക്കൾ വായിപ്പിക്കണം. തീർച്ചയായിട്ടും വായന വലിയൊരു കാര്യമാണ് എന്ന് മാത്രം കൂടി ഉത്ബോധിപ്പിച്ചുകൊണ്ട്, ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറയുന്നു, പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.